കരയകലും കപ്പല് പോലെ പിരിയുകയാണീരുഹൃദയം. തിരയൊഴിയും തീരം പോലെ വിങ്ങുകയാണീരുഹൃദയം. ദിക്കറിയാതങ്ങനെ കപ്പലും മനമൊരുകിയ തീരവുമങ്ങനെ, ദിക്കറിയാതങ്ങനെ കപ്പലും മനമൊരുകിയ തീരവുമങ്ങനെ, വിരഹത്തിൻ വിശറി പോലെ വീശിയതാണേ കടലിനുമീതേ. കരയകലും കപ്പല് പോലെ പിരിയുകയാണീരുഹൃദയം. തിരയൊഴിയും തീരം പോലെ വിങ്ങുകയാണീരുഹൃദയം.
ഓക്കെ, അങ്ങനെ പോവാണ് ഗൈസ്. ആ വണ്ടി ഇവിടെ എത്തിക്കണോ? ചക്ക ചിലപ്പോ നാളേക്ക് പഴുക്കുണ്ടാവും, അല്ലെങ്കിൽ കൂട്ടാൻ വെച്ചോളിട്ടോ. ആ,
ഇത് പഴുത്തിട്ട് നല്ല രസമുണ്ട്. അന്ന് കൊണ്ടുവന്നതല്ലേ?
അന്ന് കൊടുന്നല്ലേ.
വെള്ളമൊക്കെ എടുത്തില്ലേ?
ഓടിക്കോളി. ആ ഡിക്കൊന്ന് തുറക്ക്.
ഫാനൊക്കെ ഉണ്ടോ?
ആ ഫാനൊക്കെ ചക്കൊക്കെ ഉണ്ടല്ലോ.
എല്ലാരും കൂടെ പോവോ? അസ്സലാമലൈക്കും. കല്യാണത്തിന് വരിട്ടോളി. കല്യാണത്തിന് വരാൻ പറയുന്നില്ല.
ആയിക്കോട്ടെ, പോയി പോയി.
ആയിക്കോട്ടെ, ഓൾ the best.
അപ്പൊ സിനോ അങ്ങനെ ആയിക്കോട്ടെ, ബൈ എന്നാല്. ഓക്കെ
ഞാൻ പറഞ്ഞ
ഓക്കെ.
കല്യാണത്തിന് വരിട്ടോളി. കല്യാണത്തിന് വരി.
ആ അലൈഹിസ്സലാം.
അസ്സലാമലൈക്കും. അയ്യോ,
അങ്ങനെ പോയി, അങ്ങനെ കൂട്ടിക്കൊണ്ടുപോലും ഗൈസ് അങ്ങനെ കഴിഞ്ഞു അല്ലേ? ഓക്കെ, അങ്ങനെ നാത്തൂനും നാത്തൂനും പ്രാവശ്യം കൂട്ടിക്കൊണ്ട അളിയനും
ഇനി നമുക്ക് പോയി പാത്രം വെക്കണം. ആക്കി കൊടു
അതെ,
ഇപ്പൊ താഴത്തേക്ക് എത്തിയാണ്. പിന്നെ നമ്മളെ ഷിബി എല്ലാവരും ഉണ്ട്.
ആപത്താണേ
ഇങ്ങനെ പരിപാടിയൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞില്ലേ? ഒക്കെ റാഹത്തായി അൽഹംദുലില്ലാ.
റാഹത്തായി അൽഹംദുലില്ലാ.
പിന്നെ നമ്മൾ ഗംഭീര ഒരു പരിപാടി നടത്തിയില്ല, കാരണം ഏഴാം മാസത്തിലാണ് ശരിക്കും ഇതൊക്കെ നമ്മളെന്താക്കിയില്ല. അന്ന് നമുക്ക് സാഹചര്യം ഹോസ്പിറ്റൽ കേസൊക്കെ
സാഹചര്യം കൊണ്ട്.
മതി, ഇത്ര തന്നെ, ഇതൊക്കെ തന്നെ ധാരാളല്ലേ?
കാരണം അത് എല്ലാവരെയും വിളിച്ച് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ പോയിട്ടൊക്കെ എന്തായാലും ഒക്കെ റാഹത്തായിട്ട് നടന്നു കേട്ടോ.
എല്ലാരും കൂടി ആ കൊടുത്തിട്ട് അതിൻ്റെ രീതിക്ക് ചെയ്തല്ലോ.
എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ലൊരു ആള് വരാൻ വേണ്ടിയിട്ട്. നല്ല ഈമാനല്ല, എൻ്റെ അതേ സ്വഭാവമുള്ള അല്ലേ, എൻ്റെ അതേ സ്വഭാവമുള്ള നല്ല ഒരാൾ വരാൻ എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ.
ഇത് ആ ആ അതന്നെ. ഇതിപ്പോ അമ്മ പറഞ്ഞ പോലെ എന്റെ വീട്ടിൽ എന്നെ പോലെ തന്നെ വരുള്ളൂ പറഞ്ഞ പോലെ.
അങ്ങനെ ഓക്കെ, അപ്പം എന്തായാലും പരിപാടികളൊക്കെ ആയി. ഇനിയിപ്പോൾ എന്തായാലും ഇനി ഇവരുടെ വിരുന്നുകളും പിന്നെ അമ്മാവൻ്റെ ഒരു കല്യാണവും കാര്യങ്ങളും തിരക്കുകളൊക്കെയാണ്. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് ഉമ്മാനോടും കൂടി അവരുടെ അഭിപ്രായം ചോദിക്കാം. ചക്കരക്ക് വേണോ?
ഞാൻ കുട്ടിയല്ലേ,
ആ ചക്കരനെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണം.
പെടുത്തണം.
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാവർക്കും കിട്ടിയവരൊക്കെ
നിയാസേ, ഒന്ന് ബാക്കൊക്കെ ഇരുന്നാ.
എടുത്തുടി. ഇത്
ആ കഴിഞ്ഞോടി.
നല്ലതല്ലേ? ഇതോ അതിനേക്കാളും നല്ലത് എന്തെങ്കിലും എടുത്തു. ഏ
എനിക്കിത് മതി.
ആ കൊടുക്ക്, സൗദിക്ക് കൊടുക്ക്.
അവിടെ കൊടുക്കണോ? അവിടെ
എന്നാ എന്നാ ഇത് കൊടുക്ക്.
ഞാൻ മധുരം
ഇത് കുറച്ച് ഇത് മധുരം.
സനോ സനോ
ഞാൻ ആർക്കാ കിട്ടാനുള്ളത്? എല്ലാവർക്കും കിട്ടിയില്ല. എന്നാ നാളെയാ
സ്പൂണ് അത്ര.
കൊണ്ടളിയാ, ഞാൻ കുടിക്കൂല.
ഒന്ന് ഒച്ച നിന്നോ, കഴിഞ്ഞു ലാസ്റ്റത്തെ.
ഒന്ന് തിന്നോ.
ഞാൻ സാധാരണ ഐസ്ക്രീം ഒന്നും കുടിക്കില്ല.
ഞാൻ ആരെങ്കിലും ഉണ്ടോ? ശ്രമത്തമ്മ നിർത്തട്ടെ.
ഏയ്.
അല്ലാ
ഇനി ആൾക്കാർ പറയും നാളെ ചെല്ലുമ്പോ ഐസ്ക്രീം ഇന്ന് തിന്നിരുന്നു, ഇന്ന് പാലക്കോട്ട് കൂടെ പോകാൻ പറ്റില്ല.
സിനു അങ്ങനെ പോയിട്ടുണ്ട് അല്ലേ? ഇൻഷാ അല്ലാ.
പിന്നെ പോയി.
അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തിന് ഇനിയാണ് ഇനി നമ്മൾ അടുത്ത വലിയ സംഭവം എന്ത് വരാൻ പോകണമാ, പ്രസവം വരാൻ വേണ്ടി പോവുകയാണ്.
അടുത്ത പ്രസവം.
അപ്പോൾ ആ ഒരു ഇതിലാണ് ഇനി അടുത്ത സംഭവം അതാ. കാരണം മാരേജ് കഴിഞ്ഞു, മാരേജ് കഴിഞ്ഞ് അടുത്ത മാസം ഇനി പ്രസവമാണ്. എപ്പോഴാണ് കറക്റ്റ് ഡേറ്റ്? ഇരുപത്തഞ്ചാം തീയതിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ജൂൺ മെയ് ജൂൺ ഇരുപത്തഞ്ചിനാണ് വയ്യ.
ഇപ്പൊ തന്നെ ഓൾക്ക് വയ്യ. ഈ മുക്കി ഞാൻ ചിലപ്പോ ഇങ്ങനെ വിചാരിച്ചു, ഇവിടെ ഇരിക്കുമ്പോ മുക്കി മുക്കിയിട്ട് നീക്കാനും വയ്യ,
അപ്പം അതിൻ്റെ കുറച്ച് ഭയങ്കര ആ അതായത് ഉള്ളു വയറല്ല, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുമ്പിടാൻ വജ്ജ, ഇരിക്കാൻ വെച്ച.
അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറിനോട് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ ഈ വിരുന്നും പിന്നെ അതൊക്കെ ഒരു ഇതാക്കിയിട്ട് അങ്ങനെ വിട്ടതാണ്. അപ്പോൾ എല്ലാം ഇപ്പം മംഗളായി നടന്നു. അവിടെ എത്തും, കുറച്ച് കഴിയുമ്പോഴേക്കും എത്തും. മെല്ലെ വണ്ടി കൊണ്ട് പോകാൻ പറഞ്ഞേക്കണം കേട്ടോ. വീട്ടിലെ ഓരോരോ അംഗങ്ങളായിട്ട് ഇനി ഇല കൊഴിയണ മാതിരി ഓരോരുത്തർ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി സിനു പോയിട്ട് ഇനി എത്ര മാസം കഴിഞ്ഞിട്ടാ സിനു വരിക?
സീനു മൂന്ന് മാസം.
മൂന്ന് മാസം കഴിഞ്ഞിട്ടല്ലേ?
ചെറിയ
തൊണ്ണൂറ് കഴിഞ്ഞിട്ടല്ലേ വരിക?
തൊണ്ണൂറന്നെ മൂന്ന് മാസം.
അപ്പൊ ഈ നാല് മാസം ആവൂലേ? ഇനിയൊരു മാസം ഉണ്ട് സഹിക്കാന്.
ഏ
ആ ഇന്നിപ്പോ ഇനിയൊരു മാസല്ലേ? ഇന്നിപ്പോ ഒമ്പതായില്ലേ? ഓക്കെ
ചിലപ്പോ ഒരു മാസമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ അതെന്തായാലും അങ്ങനെയാണ്. എന്തായാലും ഉള്ളത് നേരങ്ങത്തിലാവട്ടെ എന്ന് പറയും. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
സുഖപ്രസവത്തിന് ദ്വയർക്ക.
സുഖപ്രസവത്തിനായിട്ട് എല്ലാവരും ദ്വാരക്കുക. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ വിചാരിച്ച മാതിരി തന്നെ എല്ലാം മംഗളമായിട്ട് നടക്കുന്നുണ്ട്. ഓക്കെ, ചോറൊന്നും ബാക്കിയില്ല, എല്ലാം കറക്റ്റായി കറക്റ്റായി.
ചോറൊന്നും ബാക്കിയില്ല. കറക്റ്റ് ഇതായില്ലേ?
എല്ലാവരും വന്നു, എല്ലാവരും ഹാപ്പിയാണ്. എല്ലാ പരിപാടിക്കും നമ്മളെല്ലാവരും ക്ഷണിക്കാൻ പറ്റിയാലും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി അധികമൊന്നും പറയുന്നില്ല. ഇനി സൗഫി പോവും, അതേമാതിരി ചക്കര പോവും, പിന്നെ ഉമ്മയും ഞാനും ഇവിടെ ഒറ്റക്കാവും. ഓക്കെ, സൗഫിക്ക് കുട്ടികൾക്ക് സ്കൂള് ഇങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകണ സിനു ഇല്ലാത്തതുകൊണ്ട് സൗഫിനും ഒറ്റക്കാവൂല്ലേ?
പക്ഷെ ഞങ്ങക്ക് സിനു ഇല്ലാത്തോണ്ട് ഭയങ്കര ഇടങ്ങേറ്.
അതിന് പകരം ചക്കര വന്നിട്ടുണ്ട്.
അല്ല, ചക്കരി ഞാനും ഒരേ ടൈമിലല്ലേ?
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ രണ്ടാ ഒരേ ടൈമിലാണ് പോണേ?
ഇജ്ജ് കൊല്ലത്തേക്ക ഇജ്ജ് കൊല്ലത്തേക്ക
ഒരേ ടൈമിൽ പോകണ്ട.
അല്ല, ഓല് കല്യാണം കഴിഞ്ഞ വ്യത്യാസം.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ.
ഓല് ടൂറ് പോവുകയാണ്.
ആ ടൂറ് പോവാ?
കല്യാണം കഴിഞ്ഞിട്ട് ഓലപ്പി ഓലൊക്കെ പാടെ എടുക്ക പോവത്രേ
ആ എവിടേക്ക് ടൂറ് പോവാ? സിനുവിൻ്റെ അടുക്ക് വിരുന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊല്ലങ്കോട്.
ഏ
സിനുവിന്റെ ഓല് ഇങ്ങോട്ട് തന്നെ വരുവേ. ഓലെ ഇപ്പിമ്മയും പോകും, ഓല് ഇങ്ങോട്ട് വരും.
വരൂലേ? ആ ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് ഇനി ഇവിടെ വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും ഇൻഷാ അള്ളാ. വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.